Hello, welcome to Anjali's food court. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവാറായി. അതുകൊണ്ട് തന്നെ നമുക്കൊരു Pudding ആയാലോ? നമ്മൾ പോത്തും കോഴിയും ആടും പോർക്കും ഫിഷും ക്രാബും ഒക്കെ ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ്, നോൺ വെജ് പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് അതൊക്കെ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞൊരു Pudding വേണ്ടേ? ഐസ്ക്രീമോ ഇല്ലെങ്കിൽ നല്ലൊരു ഡെസേർട്ടായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു Pudding.
ഇനിയിപ്പോൾ നേരം കളയണ്ട, നമുക്ക് പുഡിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ പുഡിങ്ങിനായിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഞാൻ സാധാരണ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് രണ്ട് മുട്ടയുടെ മഞ്ഞ മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഏലക്ക പൊടിച്ചത് ഒരു മൂന്ന് നാല് പിഞ്ചോ അല്ലെങ്കിൽ വാനില എസൻസോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പുഡിങ്ങിന് മുട്ടയുടെ ആ ഒരു ഫ്ലേവർ, ഒരു മണമുണ്ടല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ഏകദേശം ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ആണെങ്കിൽ ഞാൻ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ചേർത്ത് കൊടുത്തത് നമ്മളുടെ Pudding ആ ഒരു ടെക്സ്ചറിലേക്ക് വരാനായിട്ടുള്ള കോൺഫ്ലോറാണ്. ഒരു നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ലിറ്റർ പാലും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പാല് നന്നായിട്ട് ഇതായിട്ട് യോജിച്ച് കിട്ടണം, നന്നായിട്ട് അങ്ങോട്ട് മിക്സായിട്ട് കിട്ടണം കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്യാതെ നമ്മൾ ആദ്യം ഈ ഒരു മിക്സർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഇളക്കി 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 തന്നെ യോജിപ്പിച്ചെടുക്കുക. ഇല്ലെങ്കിൽ അത് കുറുകി ആകെ കട്ടയായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കട്ടയായിന്നുണ്ടെങ്കിൽ തന്നെ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഇതുപോലെ വിസ്കോ തവിയോ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ട് തന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ആക്കിയെടുക്കുക. ഇനി നമ്മളിതാ ഇത് ചൂടോടെ തന്നെ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റുക. പുറമെയാണ് വെക്കണേ വെച്ചെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെക്കുക, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ചൂടോട് കൂടെ തന്നെ ഫ്രീ ഫ്രിഡ്ജിൽ വെക്കാൻ വെക്കരുത്. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല ഈസിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇതല്ലെങ്കിൽ സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഒരു Pudding ഇരിക്കുന്നത്. എന്തൊരു ഈസിയാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒരു പണിയെടുത്തു എന്ന് തന്നെ തോന്നില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിനെ എങ്ങനെ കഴിക്കാൻ താല്പര്യമില്ല വെച്ചെങ്കിൽ വല്ല ബൂസ്റ്റോ ഹോർലിക്സോ അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അതും വെച്ചിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതുമല്ല, ഞാനിപ്പോൾ ദാ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്, നമുക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കുക, ഒരു അഞ്ചാറെണ്ണം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. സംഭവം റെഡിയായി കണ്ട. കോട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. കഴിക്കുന്ന സമയത്ത് ചെയ്താൽ മതി കേട്ടോ, മുന്നേ തന്നെ കോട്ട് ചെയ്ത് വെക്കാ വെക്കണ്ട. കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ആക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസായിട്ട് വരാം. Thank you.